Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കുടുംബത്തിന് വർഷം അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ബൃഹത്തായ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് ആരോഗ്യ സുരക്ഷാ ഇൻഷുറൻസ് പദ്ധതി. ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്ന കുടുംബങ്ങളിലെ അംഗങ്ങൾക്ക് മൊത്തമായി വർഷത്തിൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ചികിത്സാ പദ്ധതിയിൽ എംപാനൽ ചെയ്തിട്ടുള്ള മൾട്ടി സ്പെഷ്യാലിറ്റികൾ ഉൾപ്പെടെയുള്ള സ്വകാര്യ സർക്കാർ ആശുപത്രികളിൽ നിന്നും സൗജന്യമായി ചികിത്സ ലഭിച്ചു പോരുന്നുണ്ട്. കഴിഞ്ഞ മാസമാണ് ഈ പദ്ധതിയോട് അനുബന്ധിച്ച് രാജ്യത്തെ എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും, അവർ എ പി എൽ വിഭാഗമെന്നോ ബി പി എൽ വിഭാഗമെന്നോ പരിഗണിക്കാതെ, അതായത് കുടുംബത്തിന്റെ വരുമാന പരിധി കണക്കിലെടുക്കാതെ അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സാ പരിരക്ഷ നൽകുമെന്ന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. ഒരു കുടുംബത്തിൽ എഴുപത് കഴിഞ്ഞ ഒന്നിലധികം പേർ ഉണ്ടെങ്കിൽ അഞ്ചു ലക്ഷം രൂപയുടെ പരിരക്ഷ അവർ പങ്കുവെക്കണം. നിലവിൽ വർഷം അഞ്ചു ലക്ഷം രൂപയുടെ ചികിത്സാ പരിരക്ഷ ലഭിക്കുന്ന കുടുംബങ്ങളിലുള്ള എഴുപത് വയസ്സുകാർക്ക് പ്രത്യേകമായി ഇപ്പോൾ പ്രഖ്യാപിച്ച അഞ്ചു ലക്ഷം രൂപയുടെ ചികിത്സാ പരിരക്ഷ കൂടി ലഭിക്കുന്നതാണ്. എഴുപത് വയസ്സും അതിൽ കൂടുതലും പ്രായമുള്ള എല്ലാ മുതിർന്ന പൗരന്മാർക്കും ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ കീഴിൽ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിക്കുകയാണ്. രജിസ്ട്രേഷനായി മൊബൈൽ ഫോൺ ആപ്ലിക്കേഷനിലും, അതായത് ആയുഷ്മാൻ ആപ്പിലും, കൂടാതെ വെബ് പോർട്ടലിലും പ്രത്യേകം മോഡ്യൂൾ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് സംസ്ഥാനങ്ങൾക്ക് അയച്ച കത്തിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയ Additional Secretary N S Chacson അറിയിച്ചു. വർഷം മുഴുവൻ രജിസ്ട്രേഷൻ ചെയ്യുവാൻ സൗകര്യമുണ്ട്. നവംബർ മാസം മുതലാണ് ഈ പുതിയ പദ്ധതി പ്രാബല്യത്തിൽ വരുന്നത്. എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള രജിസ്ട്രേഷന് ആധാർ കാർഡാണ് പ്രധാന രേഖയായി വേണ്ടത്. ഇതിൽ രേഖപ്പെടുത്തിയ പ്രായത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പ്രായം നിശ്ചയിക്കുക. നിലവിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ ഉള്ള ഗുണഭോക്താക്കൾക്ക് ഇരട്ടി ഒഴിവാക്കാൻ അവരുടെ നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആരോഗ്യ സുരക്ഷാ പദ്ധതിയോ അല്ലെങ്കിൽ ആയുഷ്മാൻ ഭാരത് പദ്ധതിയോ തിരഞ്ഞെടുക്കുവാൻ ഒറ്റ തവണ ഓപ്ഷൻ നൽകുന്നതാണ്. സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസുകൾ, എംപ്ലോയി സ്റ്റേറ്റ് ഇൻഷുറൻസ് പദ്ധതി എന്നിവയിൽ അംഗങ്ങളായവർക്ക് ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്നും അറിയിപ്പുണ്ട്. അക്ഷയ കോമൺ സർവീസ് സെന്ററുകൾ വഴിയാകും രജിസ്ട്രേഷൻ നടത്തപ്പെടുക. അതിനുശേഷമായിരിക്കും കാർഡുകൾ ലഭിക്കുക. കാർഡ് ലഭിച്ചു കഴിഞ്ഞാൽ ചികിത്സാ സമയത്ത് ഈ കാർഡ് കാണിച്ച് പദ്ധതിയുടെ ഭാഗമായ സൗജന്യ ചികിത്സ നേടുവാൻ സാധിക്കുന്നതാണ്. പദ്ധതിയിൽ ചേരുവാനുള്ള പ്രധാന രേഖ ആധാർ കാർഡ് ആയതിനാൽ വയസ്സ്, ജനനതീയതി, പേര് എന്നിവ ആധാറിൽ കൃത്യമായിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഒ ടി പിയും മറ്റും വരുന്നതിനായി ആധാറുമായി ഏതെങ്കിലും ഒരു മൊബൈൽ ലിങ്ക് ചെയ്തിരിക്കുകയും വേണം. കേരളത്തിൽ കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുമായി സംയോജിച്ചാണ് കാസ്പ് എന്ന സ്കീമിലൂടെയാണ് ആയുഷ്മാൻ ഭാരത് പദ്ധതി ഇവിടെ നടപ്പാക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റി ഏഴ് സർക്കാർ ആശുപത്രികളിലും നാല് കേന്ദ്ര സർക്കാർ ആശുപത്രികളിലും മുന്നൂറ്റി അറുപത്തിനാല് സ്വകാര്യ ആശുപത്രികളിലും കേരളത്തിൽ ആയുഷ്മാൻ ഭാരത് സ്കീമിലൂടെയുള്ള ചികിത്സ ലഭിക്കുന്നതാണ്. മരുന്നുകൾ, പരിശോധനകൾ, ഡോക്ടറുടെ fees, operation theatre charge, I U charge, implant charge, room charge തുടങ്ങിയവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. ഇരുപത്തിയഞ്ച് സ്പെഷ്യാലിറ്റികളിലായി ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് പാക്കേജ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ സർക്കാർ വിഭാവനം ചെയ്ത എൺപത്തി ഒമ്പത് പാക്കേജുകളിൽ നിന്നും സൗജന്യ ചികിത്സ ലഭിക്കുന്നതാണ്. പാക്കേജുകളിൽ പെടാത്ത അസുഖങ്ങൾക്കായി അൺസ്പെസിഫൈഡ് പാക്കേജുകൾ എന്ന പേരിലുള്ള പാക്കേജ് നമുക്ക് പ്രയോജനപ്പെടുത്തുവാൻ കഴിയും. ഇതിലൂടെ മിക്ക അസുഖങ്ങൾക്കും സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്നുണ്ട്. ചികിത്സാർത്ഥം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുന്നതിന് മൂന്ന് ദിവസം മുമ്പ് മുതൽ ഉള്ള ചികിത്സാ സംബന്ധമായ ചിലവുകളും ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തതിന് ശേഷമുള്ള പതിനഞ്ച് ദിവസം വരെയുള്ള ചിലവുകളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള മരുന്നുകളും ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നതാണ്. ഈ മാസം തന്നെ എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിക്കുമെന്നാണ് അറിയുന്നത്. രജിസ്ട്രേഷൻ തുടങ്ങിയാലുടൻ നിങ്ങളെ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. അതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക.